ഞാൻ പോവാ.
ആ വാവാ, ഞാനേ ഞൗഞ്ഞിനെ പിടിക്കാണ്.
ഇജ്ജെന്താ കാട്ടണ്? ആ ഈ മയത്താ?
മായ മായ നൽകലപ്പോ.
അല്ല, അഗ്നാ കോട്ട് ഇട്ടൂടെ?
ഉം ആ ഇത് ഈ കുപ്പായം ഉണ്ടല്ലോ, ഈ മഞ്ഞ കുപ്പായം, ഇത് ഉമ്മാക്ക് നബി സാത്താനോട് കൊടുത്തതാണ്.
ഈ കോട്ട് ഇടാതെ ഇങ്ങനെ നിന്നിട്ട്. ആ ആ
ആ ഓരോരുത്തർ ആരെ കിട്ടിയെന്നാണ്.
ആ ആ
അപ്പൊ നിങ്ങൾ കുഞ്ഞാപ്പ് പോകുമ്പോ കൊടുത്താൽ ഈ മഴയൊക്കെ അല്ലേന്ന്. ആ അപ്പൊ ഞാനിനി മഴ എപ്പോഴെങ്കിലും വരികയാണെങ്കിൽ തലയിൽ ഇങ്ങനെ വെക്കാലോ, അതൊന്ന് പിടിച്ചിക്കാണ്.
ആ ആ കുഞ്ഞാപ്പ അത് അങ്ങനെ വെക്കണല്ല, ആ കോട്ട് മേലെ ഫുള്ളായിട്ട് ഇടുന്നതാണ്, ആ കുപ്പായം പോലെ ഇടുന്നതാണ്.
ഏ കുപ്പായം പോലെ. ആ എന്നാ അപ്പടല്ലേ.
ആ എന്നിട്ട് ഇപ്പൊ എന്ത് ഇന്നലെ ജിമ്മി എവിടേക്ക് പോയിരുന്നല്ലോ?
ആ എന്നോട് പറയാനേ, ഞങ്ങളെ അമ്മ അറിഞ്ഞ് കൊറേ ആയില്ലേ അമ്മായിൻ്റെ അടുക്ക് പോയിട്ടിന്ന്.
ആ ആ
ഞങ്ങളെ അമ്മായിൻ്റെ അടുക്ക് പോയതാണ്. എന്നോട് പറയാം, അമ്മായിൻ്റെ അടുക്ക് പോയപ്പോ അവിടെ എല്ലാരും ഉണ്ട്, മൂത്തമ്മ ഉണ്ട്, എളീമി മക്കളും ഉണ്ട്, ഏ എല്ലാരും വന്നിക്കണ് അവിടേക്ക് കേട്ടാ.
ആ ആ ആ
അപ്പൊ ഞങ്ങൾക്ക് അറിയില്ല, ഞങ്ങളെ വിളിച്ചിട്ടല്ല, ഓരൊക്കെ വന്നിക്കാണ്.
ആ
ഏ അപ്പൊ ഉമ്മ പറഞ്ഞു, എന്താ ഇപ്പൊ എല്ലാരും വന്നിക്കണ് കുഞ്ഞാപ്പോ, നമ്മള് വിളിച്ചിട്ടല്ലേ, നമ്മള് വെറുതെ വന്നല്ലേ.
ആ ആ ആ
അപ്പണ്ട് മൂത്തമാക്കും എളിമാക്കും അമ്മായിക്കും ഒക്കെ ഒരു ഒരു ഇത് കാട്ടിക്കൂട്ടല്. ഏ ഞങ്ങളോട് ഓര് എല്ലാരും കൂടിയേ എന്താണ് ഇപ്പൊ എന്താ ഒരു പടം ഇറങ്ങിയിട്ടല്ല, മഞ്ഞുമാല കുഞ്ഞുമാല എന്നിട്ട് ആ അതിന്റെ എന്താ ഗുഹ ഉണ്ടല്ലോ, അതിന്റെ ഗുഹ, ആ ഗുഹ കാണാൻ പോവുക അത്ര.
ഏ ആ ആ ആ മഞ്ഞുമല ബോയ്സാ? ആ ആ എന്നാത്ര പോണ്?
ആ അപ്പൊ അടുത്ത് പോകുന്നുണ്ട് അത്ര.
ആ
അപ്പൊ ഓരെല്ലാരും കൂടി കമ്പനി ആയിട്ട് പോവാ.
ആ ആ
അപ്പൊ അപ്പൊ ആരാ ചോദിച്ചത്ര?
ആ ആ
ആ സഫിയാത്ത ചോദിച്ചത്ര, എല്ലാ കുഞ്ഞാപ്പൂനും ഉമ്മാനും വിളിക്കണ്ടേ ചോദിച്ചത്ര.
ആ
അപ്പൊ ഒരു ആരാ പറഞ്ഞത്, അമ്മായി പറഞ്ഞത്ര, ഓരൊന്നും വിളിക്കണ്ട, ഓരെ കയ്യിലൊന്നും കായ് ഉണ്ടാവൂല, നമ്മളെന്തിനാ ഓരൊക്കെ വിളിക്കണത്, നമുക്ക് പോയാ മതി പറഞ്ഞിട്ട് ഓര് പ്ലാ പ്ലാൻ വിട്ടിട്ട് വന്നതാ പറഞ്ഞു.
ആ ആ ആ ആ ആ തന്നെ ശരി.
ആ അപ്പം അപ്പൊ ഉമ്മ അത് കേട്ട്
ആ ആ ഉം. അപ്പൊ എന്ത് അറിഞ്ഞുമ്മ?
ഉമ്മ അമ്മക്ക് ഭയങ്കര വിഷമായിട്ടാ.
ആ ആ ആ ആ
ഉമ്മ പറഞ്ഞു, കുഞ്ഞാപ്പോ ഇന്നത്തെ കാലത്ത് തല തലയിൽ പേനുള്ളവർക്കാണ് ചീർപ്പുണ്ടാവുള്ളൂ പറഞ്ഞു.
ആ
അപ്പൊ കുഞ്ഞാപ്പ ഇപ്പൊ എനിക്ക് ഭയങ്കര വിഷമായി. കാരണം ഇവര് ആ ഗുഹ പോയിട്ടാണെങ്കിൽ ആ ഗുഹ പോയിട്ട് ചാടണം എന്നായിട്ടാ.
ആ
എന്നിട്ട് മുങ്ങി കുളിക്കാല്ലേ ആ ചെക്കനെ, ആരോ ചെക്കനെ ചാടിയത്രേ.
ആ ഗുഹയിലൊന്നാണ് പോവാതിരിക്കണ നല്ല കേട്ടോ കുഞ്ഞപ്പോ.
ആ എന്നിട്ട് അതേമാതിരി
ഓല് പോയിക്കോട്ടെ, ഇജ്ജേ ആ ഭാഗത്തേക്ക് ചിന്തിക്കണ്ട.
ആ അമ്മ പറഞ്ഞു, അതന്നെ അമ്മയും പറഞ്ഞത്.
ആ ആ
ആ ഇജ്ജൊന്നും വിഷമിക്കണ്ട കുഞ്ഞാപ്പോ, ഏ ഇന്നല്ലെങ്കിൽ നാളെ അമ്മക്കും പോവാ, ഇജാണ്ട് വിഷമിക്കണ്ടെന്ന് പറഞ്ഞു.
ആ ആ ഗുഹ കണ്ട ചിലപ്പോ എനിക്ക് ചാടാൻ തോന്നും. ആ ജാതി ഗുഹ.
ആ ഞാൻ ചാടിയാലോ അല്ലേ.
ആ അപ്പൊ അത് പോജി പോ, അതാവും അന്നെ കൊണ്ടാത്തത്
ആ എന്നിട്ട് ഓര് എന്താ ഒരു വലിയൊരു ജീപ്പൊക്കെ വെച്ചത്രേ.
അല്ലേ?
ആ ഒരു ഇരുപത് മൂന്നൊക്കെ ആൾക്കാരുണ്ട് അത്ര.
ഇരുപത് മൂന്ന് ആൾക്കാരാ ജീപ്പൊക്കെ മേടിച്ചാ?
ആ ആ ഇരുപത്തി മൂന്നില്ലേ? ആ ആ ഇരുപത്തി മൂന്ന് ആൾക്കാരുണ്ട് അത്ര.
അല്ലേ?
അപ്പം അമ്മ പറഞ്ഞു ഇരുപത്തി മൂന്ന് ആടാ പറഞ്ഞു.
ആ ആ ആ
ആ ഇരുപത്തി മൂന്ന് അങ്ങനെ എന്താ പറഞ്ഞു. ആ അപ്പൊ പിന്നെ പറഞ്ഞു രണ്ടാളും കൂടി കൂടിയിരിക്കുന്നു പറഞ്ഞു.
അല്ലേ?
ആ അങ്ങനെ ഒരു ജീപ്പിൽ ഓരോരുത്തർ ഓരോരുത്തർ കായൊക്കെ വെച്ചിട്ടേ പോവുക അത്രേ.
ആ ആ അപ്പൊ നിങ്ങൾ
ആ ഞങ്ങളോട് വെറുതെ പറയാണ്, ഞങ്ങൾ പോയില്ലെങ്കിൽ ഞങ്ങൾക്ക് കായില്ലല്ലോ, അപ്പൊ കായ് ചെലവാക്കേണ്ടി വരൂലേ, ആ ഒരു ചെലവാക്കേണ്ടി വരൂലേ.
ആ ആ ആ കമ
അപ്പൊ ഒരു എല്ലാവരും കൂടി പോവുക അത്രേ.
അല്ലേ?
അപ്പൊ ഉമ്മ പറഞ്ഞു, എനിക്ക് വിഷമിക്കണ്ട കുഞ്ഞാപ്പോ, ഒരു ദിവസം നമുക്ക് ഞായറാഴ്ച ശനിയാഴ്ച ആയിട്ട് നമുക്ക് കടലിൽ പോയി കാണാം.
ആ ആ അതിപ്പോ ഈ സ്ഥലം എവിടത്തെ ഈ സ്ഥലം?
ആ
ഈ മഞ്ഞുമല എന്ന് പറഞ്ഞ സ്ഥലം എവിടെയാണ്?
അതൊന്നും അറിയില്ല.
ഏ ആ ആ ഇജ്ജൊരു കാര്യം ചെയ്ത്, ഇവിടെ ഈ കുറച്ച് പോയിന്റ് അവിടെ ഒരു കുഴിയുണ്ടല്ലോ, അത് പോയി കണ്ട അതാ നല്ലത്.
ആ ഒരു വലിയൊരു കുജ്ജുണ്ട് അത്ര, ഗുഹ. ആ ഗുഹ കാണാം. ആ അത് പോയി കാണല്ലേ.
ഏ ഏ.
ഞാൻ ഉമ്മാനോട് പറയണേ, നമുക്ക് ഞാൻ പോയതിന്റെ അടുത്ത് പോയി കുജ്ജ് കാണാ.
ആ
ഓര് അവർക്കൊക്കെ എന്തിനാ പോണില്ലേ കുജ്ജ് കാണാനീ?
ആ ഇവിടെ ഉണ്ടല്ലോ കുഴി.
ഇവിടൊക്കെ കുജ്ജില്ലേ?
ആ ഉ, ആ
ആ എന്നിട്ട് ഉമ്മ എന്നോട് പറയാന്, ഞങ്ങൾ ചെന്നാലൊന്ന് നാളെ അപ്പോളും ചായ തന്നില്ലേ, ഇവര് ചെന്നപ്പോണ്ട് ബിരിയാണി ഉണ്ടാക്കിക്കണ്.
ആ ഏ
ആ ഇവരൊക്കെ വന്നപ്പോ ഇവരിങ്ങനെ കൂടിയിരിക്കല്ലേ, ഒരു വൈകുന്നേരം പോവാനാണ്.
ഉം ഉം ഉം
അപ്പൊ ഉണ്ട് അവിടുന്ന് ആരാ പറഞ്ഞിട്ടുണ്ട്, അള്ളാ അന്ന് ഇവിടെ നിൽക്കുക, നമുക്ക് നമ്മളെ പോക്കൊക്കെ ഒന്ന് കല്ലത്താവോ കല്ലത്താവോ എന്ന് അറിയുന്നുണ്ട്.
ആ
ആ ഇനിയിപ്പോ ഞങ്ങൾ നിന്നിട്ടുണ്ടെങ്കിൽ കല്ലത്താവോ എന്നുള്ളതാണ്. അപ്പൊ ഉമ്മാക്ക് മനസ്സിലായി. ഉമ്മ പറഞ്ഞു കുഞ്ഞാപ്പുവാ.
ആ
അപ്പൊ ഉമ്മ എന്റെ ഉമ്മ അങ്ങനെ ആയാലും ഉമ്മ സൂത്രക്കാരി തന്നെയാണ്.
ആ ആ ആ ആ
ഉമ്മ പറഞ്ഞു ഞങ്ങൾ ഇവിടെ ഒരു ഇവിടെ ഒരാളെ വന്നതാണ്, അപ്പൊ അമ്മായി ഞങ്ങളൊക്കെ ഒന്ന് കാണാൻ വന്നതാണ്. അപ്പൊ അമ്മായി എന്തായാലും എന്തായാലും വന്നില്ല, ചോറൊക്കെ കഴിച്ചിട്ട് പോകാറുണ്ട്.
ആ ആ
അപ്പൊ ഉമ്മ പറഞ്ഞു ഞങ്ങൾക്കിപ്പോ ചോറൊന്നും വേണ്ട, ഞങ്ങളെ വേഗം ചെല്ലാൻ പറഞ്ഞേക്കണ്, ഞാനാണെങ്കിൽ നബീസാത്താടെ പോയിട്ടില്ല, അപ്പൊ അങ്ങോട്ട് വേഗം പോണോ.
ആ ആ ആ
അങ്ങനെ ഒരു സൂത്രം പറഞ്ഞിട്ട് ഞങ്ങളങ്ങോട്ട് പോന്നു.
ഏ എന്നിട്ട് അല്ല, ഇജ്ജിപ്പോ എന്ത് തിന്നത്?
ഉം
ആകെ പോട്ടെ.
അവിടെ ഒന്നും തിന്നിട്ടില്ല, ഞങ്ങൾ വരെ പോയിട്ട് ഞങ്ങൾ തിന്നു.
ഇല്ലേ? ആ, എന്നാ ഉം- ഉമ്മ എന്താ കാട്ടണ അവിടെ?
ആ ഉമ്മ ഇനി നബീസാത്തോടൊക്കെ ഇന്ന് പോയിട്ടൊന്നുമില്ല, ഉമ്മ അവിടെ നോണറിഞ്ഞതാണ്.
ഏ
ആ എന്നിട്ട് ഉമ്മ അങ്ങനെ ഓരോന്ന് പെറുപെറുക്കുന്നുണ്ട്.
എന്തിന്?
ആ എന്നാലും വല്ലാത്ത ആൾക്കാരെ തന്നെയല്ലേ കുഞ്ഞാപ്പോ, ആ നമ്മളെ വിളിക്കാതെ പോയില്ലേന്ന്.
ആ അത് വിളി. ആ ആ.
ആ അപ്പൊ ഉമ്മ അറിയണേ ഭണ്ടാറ എന്റെ തീറ്റ കാരനാവൂ.
ഈ മയ മയത്തെ എങ്ങനെ വിളിക്കാച്ചിട്ടാവും?
അങ്ങനല്ലാടെ അമ്മ പറഞ്ഞു ഇജ്ജ് ഇനി പോയിണ്ടെങ്കിൽ ഒക്കെ തിന്നുച്ചിട്ടാവും ഒരു വിളിക്കാഞ്ഞ്.
ഏ ആ ആ ചെലപ്പോ അങ്ങനാവും.
ആ അങ്ങനെ ആവൂലേ, ഞാൻ ഒക്കെ തിന്നും.
ആ അതും പറയാൻ പറ്റൂല. ഏ ആ ഇപ്പൊ ഇവിടെ പോയാ മതി.
ഉം ഇജ്ജ് പറഞ്ഞ മാതിരി എന്താണ് കുജ്ജി കാണാന്? എവിടെ ആ പോയിന്റ് അവിടെ കുജ്ജി ഉണ്ടാവൂലേ?
ഈ നമ്മളീ പോയിന്റെ അടുത്ത് ഒരു കുഴിയുണ്ടല്ലോ, ആ ആ കുഴി പോയി കാണാനല്ലേ.
ആ എന്നാ ഞങ്ങള് ഞാൻ അമ്മാട് പറയണം കുജ്ജി ഞാൻ അവിടെ പോയി കാണാനല്ലേ.
ആ ഇജിപ്പോ എന്താ ഈ വള്ളത്തിൽ നിക്കണ്?
ഞാൻ നൗഞ്ഞിനെ പിടിക്കാനാടാ, നൗഞ്ഞിനെ.
ഏ ആ ഞവിഞ്ഞാ ഞവിഞ്ഞ് എന്തിനാണത്?
ഉം ഉമ്മ പറഞ്ഞു നൗഞ്ഞിനെ നൗഞ്ഞൊക്കെ ഉണ്ടാവും അവിടെ. ഞാൻ വന്നു നോക്കിയതാ.
ഞവഞ്ഞിനൊന്നും തിന്നാൻ പാടില്ല.
തിന്നാൻ പാടില്ല, കളിപ്പിക്കാലോ കുജ്ജി, എനിക്ക് കുപ്പിയിലിട്ട് കളിപ്പിക്കാൻ വേണ്ടിട്ടാണ്.
ഏ ഏ, ഏ. അതിനാണ്.
ഉം എന്നാ ഇജ്ജ് പോയിക്കട്ടാ.
എന്നാ അവിടെ ഒക്കെ അതാ കാണുന്നത്. ആ ഞാൻ പോട്ടെ എന്നാ. ആ, ഏ, ആ.
ആ എന്നാ ശരി.